നമ്മുടെ നാട് ആകെ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്തവൈബും തള്ളവൈബും 80s കിഡ്സും ഒക്കെ ആക്കി പറയുന്നവരെ സൈഡാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ചില ആളുകൾ അനാവശ്യമായ അഭിപ്രായം പറയുന്നത് കൊണ്ടാകും ഇങ്ങനെയൊക്കെ എന്ന് തോന്നാറുണ്ടായിരുന്നു. എങ്കിലും ഒരു പരിധിവരെ ഇത് സത്യം തന്നെയാണ് എന്ന് തോന്നിപ്പോവുകയാണ് ചിലപ്പോഴൊക്കെ ചില വാർത്തകൾ കേൾക്കുമ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിൽ ക്യൂൻസ്വേയിലെ രാത്രികാല ദൃശ്യങ്ങൾ കണ്ടപ്പോൾ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് ഉറപ്പിക്കേണ്ടി വരുന്നു. നല്ല മാറ്റങ്ങൾ എപ്പോഴും നമുക്ക് അംഗീകരിക്കാൻ കഴിയും. എന്നാൽ ലഹരിക്ക് അടിമപ്പെട്ട് നശിച്ചു പോകുന്ന തലമുറയെ കാണുമ്പോൾ അവർ നശിക്കുന്നതോർത്തല്ല ഏറെ സങ്കടം. ഒന്നും അറിയാതെ അവരെ പോറ്റുന്ന കുടുംബത്തെ ഓർത്താണ് നമുക്ക് പലപ്പോഴും വിഷമം തോന്നാറുള്ളത്. എന്നാൽ മക്കളുടെ ലഹരി ഉപയോഗം രണ്ടു രീതിയിൽ കൈകാര്യം ചെയ്യുന്ന മാതാപിതാക്കളുണ്ട് എന്ന് തോന്നിയത് പ്രിൻസിപ്പാളായിരിക്കെ ക്യാമ്പസിൽ ഉണ്ടായ അനുഭവം പങ്കുവച്ച ഒരു മുൻ അധ്യാപകൻ മുനി തുണ്ടിയിലിന്റെ പോസ്റ്റ് കണ്ടതോടുകൂടിയാണ്. എന്റെ മോനും രണ്ടെണ്ണം അടിക്കുമെന്ന് പറയുന്നതും അഭിമാനമായി മോഡേൺ സംസ്കാരത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന പേരൻസും ഉണ്ടാകുമോ നമുക്കിടയിൽ? അപ്പോഴെന്തായാലും ഈ പോസ്റ്റ് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. മക്കളുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട രണ്ട് രക്ഷിതാക്കളിൽ നിന്നും അനുഭവപ്പെട്ട വേറിട്ട രണ്ട് അനുഭവങ്ങളാണ് അദ്ദേഹം Facebook ഇലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് വേട്ടയുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ്. മകന്റെ ലഹരി ഉപയോഗം അറിഞ്ഞ TC വാങ്ങാനെത്തിയ പിതാവിന്റെ അനുഭവവും രണ്ടാമതായി മദ്യപിച്ചതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്നും പുറത്താക്കപ്പെട്ട കുട്ടിയുടെ മാതാവിന്റെ പക്കൽ നിന്നുമുണ്ടായ അനുഭവവുമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കളമശ്ശേരി പോളിടെക്നിക്കിൽ നടന്ന ലഹരിപിടുത്ത കേസിൽ വന്ന വാർത്ത വായിച്ചപ്പോൾ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തിയത് കുറെ കാലം മുൻപ് ഞാൻ പ്രിൻസിപ്പാൾ ആയിരുന്ന കോളേജിൽ നടന്ന രണ്ട് സംഭവങ്ങളും അതിൽ ഉൾപ്പെട്ട ഒരു പിതാവിന്റെയും മറ്റൊരു മാതാവിന്റെയും ചിന്താഗതികളുമാണ്. അതിലൊന്ന് ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം രാവിലെ ഓഫീസിൽ നിന്നും കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് എന്നെ ഫോണിൽ വിളിച്ചിട്ട്, സാർ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു, അങ്ങോട്ട് കടത്തി വിടട്ടെ? ഞാൻ സമ്മതിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ കുറച്ച് മുഷിഞ്ഞ വസ്ത്രവും ധരിച്ച ഒരാൾ മുറിയിലേക്ക് കയറി വന്നു. ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് വന്നത്? ആ മനുഷ്യനാകെ അങ്കലാപ്പിലായിരുന്നു. എന്തോ ഒന്ന് ഉള്ളിൽ വിഷമമുള്ളതുപോലെ മുഖഭാവം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ മകന്റെ TC വേണം. ഞാൻ അദ്ദേഹത്തോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരിക്കാൻ കൂട്ടാക്കാതെ പറഞ്ഞു തുടങ്ങി, സാർ എൻ്റെ മകൻ ഇവിടെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഞാൻ ഇനി അവനെ ഇവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് വിടുതൽ തരണം. ഞാൻ കുട്ടിയുടെ പേരും പഠിക്കുന്ന ബ്രാഞ്ചും ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് TC വാങ്ങാൻ പോകുന്നത്? കാരണം അവന് പഠിക്കാൻ താല്പര്യമില്ലാത്തോ മറ്റെന്തെങ്കിലും പഠനത്തിൽ പുറകിലാണോ? അയാൾ ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ഓഫീസിൽ നിന്നും HODയെ പ്രിൻസിപ്പാളിന്റെ മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ പിതാവിനെ നോക്കി, എന്തായാലും വിഷമിക്കേണ്ട, ഞാൻ HODയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സംസാരിക്കാം, കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. എൻ്റെ മകനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എങ്കിൽ കുട്ടിയെ വിളിക്കൂ. അദ്ദേഹം പുറത്തുപോയി തൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുവന്നു. എന്താ കുട്ടി പ്രശ്നം? ഞാൻ അവനോട് ചോദിച്ചു. ആ കുട്ടി ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. ആ കുട്ടിയുടെ അച്ഛൻ്റെ പരവേശം കണ്ട് ദാ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൂ എന്ന്, എന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് ജലം കൊടുത്തു. ആ മനുഷ്യൻ ആ കുടിവെള്ളം മുഴുവനും കുടിച്ചു. കുറച്ചു നേരം ഞാൻ ഒന്നും മിണ്ടിയില്ല. ശേഷം ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയൂ, സഹായിക്കാം.
സാർ, എനിക്ക് ഒന്നും വേണ്ട, TC തന്ന് വിട്ടാൽ മതി. ഞാൻ അല്പം ശബ്ദം കൂട്ടി പറഞ്ഞു, TC വാങ്ങാനുള്ള കാരണം ബോധിപ്പിക്കാതെ തരാൻ പറ്റില്ല. പെട്ടെന്ന് അയാൾ വിങ്ങി കരയാൻ തുടങ്ങി. കരച്ചിലിനിടയിൽ അയാൾ പറഞ്ഞു, ഇവനെ അന്വേഷിച്ച് ഇന്നലെ പോലീസ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അയാൾ ഒന്ന് നിർത്തി. അപ്പോൾ ഞാൻ കുട്ടിയോട് ചോദിച്ചു, എന്താ അച്ഛൻ പറയുന്നത്? ഇയാൾ വല്ല അടിപിടി കേസിലും പെട്ടോ? കുട്ടി അതിനും ഉത്തരം ഒന്നും തന്നില്ല. അപ്പോൾ ആ അച്ഛൻ തന്നെ തുടർന്നു പറഞ്ഞു, സാറേ, പോലീസ് വന്നത് ഇവൻ ലഹരി ഉപയോഗിക്കുന്നു, ലഹരി വിൽപ്പന നടത്തുന്നു എന്നൊക്കെ അറിയിക്കാനാണ്. നന്നായി പഠിക്കാൻ വേണ്ടി ഞാൻ ഇവനെ കോളേജിനടുത്ത് താമസിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ കൂട്ടുകാരുമൊത്ത് ഇവൻ കഞ്ചാവ് വലിക്കുന്നുണ്ട് എന്ന് പോലീസിൽ നിന്നും മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ആ വ്യക്തിയെ സൂക്ഷിച്ചു നോക്കി. അയാളിൽ കണ്ട പരവേശം എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാവുന്നതേയുള്ളൂ. ഇവിടെ ആന്റി ഡ്രഗ് ക്യാമ്പയിനും മറ്റ് ലഹരി വിരുദ്ധ സ്ക്വാഡും ഒക്കെ ഉണ്ട്, എല്ലാം നമുക്ക് ശരിയാക്കാം. ഇത്രയും കാലം പഠിച്ച കുട്ടിയല്ലേ, പഠനം നിർത്തിക്കൊണ്ട് പോയാൽ എന്താണ് ഗുണം? അദ്ദേഹം ഒരു ദീർഘശ്വാസം എടുത്തിട്ട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ ഒരു ചെരുപ്പ് കുത്തിയാണ്. എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് എനിക്കൊരു ചെറിയ കടയുണ്ട്. എൻ്റെ മകൻ എഞ്ചിനീയർ ആകുന്നതിലും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് അവനൊരു നല്ല മകനായി സ്വഭാവദോഷം ഒന്നുമില്ലാതെ എൻ്റെ കൂടെ തന്നെ ജീവിക്കുന്നതാണ്. എൻ്റെ കൂടെ ആ കടയിൽ അവനും കൂടി വരുമാനം ഉണ്ടാക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോഴേക്കും HODയും ആ കുട്ടിയുടെ ക്ലാസ് മെന്ററും മുറിയിലെത്തി. ഞാൻ അവരോട് കാര്യങ്ങൾ തിരക്കി. ഈ കുട്ടിയെക്കുറിച്ച് അവർക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. പഠിക്കുന്ന കാര്യത്തിലും ശരാശരിയേക്കാൾ ഭേദമാണ്. അവർക്കും അറിയില്ല ഇവൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യം. കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഉടൻ തന്നെ ഞാൻ ആ പിതാവിനോട് പലതവണ പല കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചു. ഇവനെ തുടർന്ന് പഠിപ്പിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കോളേജ് അധ്യാപകർ അവന്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചോളും എന്നും ഞാൻ ഉറപ്പുകൊടുത്തു. അദ്ദേഹം ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അന്നു തന്നെ കോളേജിൽ നിന്നും TC വാങ്ങിച്ച് അയാൾ കുട്ടിയെയും കൊണ്ട് മടങ്ങിപ്പോയി. ആ പിതാവ് ചെയ്തത് ശരിയോ തെറ്റോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതുപോലെ ഓർത്തിരിക്കുന്ന മറ്റൊരു സംഭവം ഇപ്രകാരമാണ്. മദ്യപിച്ച് ക്ലാസ്സിൽ വന്നു എന്നാരോപിച്ച് ഒരുത്തനെ കോളേജിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചു. പേരന്റ് വന്നാൽ മാത്രമേ ക്ലാസ്സിൽ കയറ്റൂ എന്ന് അറിയിച്ചതിനെ തുടർന്ന് പുറത്താക്കിയ വിദ്യാർത്ഥിയുടെ അമ്മ എന്നെ കാണാൻ വന്നു. അവർ വന്നത് തന്നെ വലിയ കലിപ്പിലായിരുന്നു. വന്നപാടെ അവർ എന്നോട് തട്ടിക്കയറി, എൻ്റെ മകനെ പുറത്താക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഞാൻ അവരോട് ഇരിക്കാൻ പറഞ്ഞു. നിങ്ങളുടെ മകൻ ക്ലാസ്സിൽ വന്നത് മദ്യപിച്ചുകൊണ്ടാണ്. അത് മനസ്സിലാക്കിയ പ്രൊഫസർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. മദ്യപിച്ച് ക്ലാസ്സിൽ വന്നതുകൊണ്ടാണ് ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത്. ഇനി തിരിച്ചെടുക്കണമെങ്കിൽ പേരന്റിന്റെ ഉറപ്പിലായിരിക്കും. ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പു തന്നാൽ മാത്രമേ ആ കുട്ടിയെ ക്ലാസ്സിൽ ഇരുത്താൻ പറ്റൂ. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ മകൻ ഇന്നലെ ക്ലാസ്സിൽ വന്നത് മദ്യപിച്ചിട്ടല്ല, അവൻ പുറത്ത് നിൽപ്പുണ്ട്. സാറിന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എങ്കിൽ ആ കുട്ടിയെ വിളിക്കൂ, ഞാൻ സംസാരിക്കാം. ആ കുട്ടി അകത്തേക്ക് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ പറയുന്നത് ശരിയാണോ? ഇയാൾ ക്ലാസ്സിൽ മദ്യപിച്ചാണോ എത്തിയത്? ഇല്ല സാറേ, ഞാൻ ക്ലാസ്സിൽ മദ്യപിച്ചിട്ടല്ല വന്നത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത അധ്യാപകനെ എൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി.
എന്നിട്ട് അധ്യാപകനോട് ചോദിച്ചു, ഈ കുട്ടി ഇന്ന് താങ്കൾ പറഞ്ഞ കാര്യം നിഷേധിക്കുകയാണ്, മദ്യപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സാർ, ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഡെസ്കിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. എന്തെങ്കിലും അസുഖം ആയിരിക്കാം എന്നു കരുതി ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മദ്യത്തിന്റെ രൂക്ഷഗന്ധം ആ കുട്ടിയിൽ നിന്നും പുറപ്പെടുന്നതായി എനിക്ക് മനസ്സിലായി. ഞാൻ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. മദ്യപിക്കാതെ എങ്ങനെയാ ഇത്രയേറെ മദ്യഗന്ധം അവനിൽ നിന്നും വരുന്നത്? ഞാൻ ഇതിന് ഉത്തരം കിട്ടാൻ വേണ്ടി കുട്ടിയുടെ നേരെ നോക്കി. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഞാൻ ഇന്നലെ മദ്യപിച്ചിട്ടില്ലായിരുന്നു, എന്നാൽ മിനിയാന്ന് കൂട്ടുകാരുമൊത്ത് നന്നായി മദ്യപിച്ചിരുന്നു. അതിന്റെ ഗന്ധമായിരിക്കും സാറിന് ഞാൻ മദ്യപിച്ചു ക്ലാസ്സിൽ വന്നു എന്ന് തോന്നാൻ കാരണം. അപ്പോൾ പിന്നെ എന്നെ എന്തിനാ പുറത്താക്കിയത്? ആ കുട്ടിയുടെ നിരപരാധിത്വം അവതരിപ്പിക്കുന്നത് കേട്ട് ഒരു നിമിഷം ഞാൻ തരിച്ചുപോയി. അപ്പോഴാണ് അവന്റെ അമ്മയുടെ ശബ്ദം ഉയരുന്നത്. അവർ ഉറക്കെ പറഞ്ഞു, അവന് 18 വയസ്സ് കഴിഞ്ഞു. എൻ്റെ മകൻ മദ്യപിക്കുന്നതിനെ എതിർക്കേണ്ടത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ എതിർപ്പൊന്നുമില്ല. മാത്രവുമല്ല, അവൻ ഇന്നലെ ക്ലാസ്സിൽ വന്നപ്പോൾ മദ്യപിച്ചിട്ടേയില്ല. തലേന്ന് രാത്രി മദ്യപിച്ചതിന്റെ സ്മെല്ല് വെച്ചിട്ട് ക്ലാസ്സിൽ നിന്നും പുറത്താക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഇവനെ ക്ലാസ്സിൽ കയറ്റണം, ഇല്ലെങ്കിൽ ഞാൻ വേണ്ട നിയമ നടപടികൾ എടുക്കും. വാടാ മോനെ, നിന്നെ ക്ലാസ്സിൽ കയറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ വർദ്ധിത വീര്യത്തോടെ പുറത്തേക്ക് മകനെയും കൊണ്ടുപോയി. ഇതാണ് ഈ അധ്യാപകന്റെ Facebook കുറിപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കാം. രണ്ട് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ അമ്മ പിന്നീട് അവനെ ശകാരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ അവനെ ശിക്ഷിച്ചിട്ടുമുണ്ടാകാം, അവനെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചിട്ടുമുണ്ടാകാം. പക്ഷേ ഈ അധ്യാപകർക്ക് മുന്നിൽ അവനെ വെള്ളപൂശാൻ ഈ അമ്മ ശ്രമിച്ചപ്പോൾ ആരാണ് ഇവിടെ തോറ്റുപോയത്?